ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഭവഭയഹരം സർവലോകൈകനാഥം അഹം വന്ദേ. സംസാരത്തിൻ്റെ, ലോകത്തിൻ്റെ ഭയത്തെ ഹരിക്കുന്ന, നശിപ്പിക്കുന്ന ലോകൈകനാഥം, സർവലോകൈകനാഥം, എല്ലാ ലോകങ്ങളുടെയും നാഥനായ ആ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ രൂപം പറഞ്ഞത്? ശാന്താകാരം, ശാന്തമായ ആകാരമാണ് അദ്ദേഹത്തിൻ്റേത്. നിങ്ങൾ വിഷ്ണുവിൻ്റെ ചിത്രം ശ്രദ്ധിച്ചില്ലേ? എത്ര ശാന്തമാണ് ആ മുഖം. നമ്മുടെ അധിക ദൈവങ്ങളുടെയും രൂപങ്ങൾ വരച്ചത് രാജാ രവിവർമ്മയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നാം കാണുന്ന അധിക ദൈവങ്ങളുടെയും മുഖസൗന്ദര്യം ശിവനായാലും ബ്രഹ്മാവായാലും വിഷ്ണുവായാലും ശ്രീകൃഷ്ണനായാലും അതിൽ വലിയൊരു കോൺട്രിബ്യൂഷൻ രാജാ രവിവർമ്മ എന്ന നമ്മുടെ ആ തമ്പുരാനുണ്ട്. എത്ര എത്ര തമ്പുരാക്കന്മാർ നമുക്ക് എന്തൊക്കെ തന്നു ഈ കേരള ചരിത്രത്തിൽ. ലോകത്തിലെ ഏറ്റവും വലിയ നിധിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. അവിടെ കൃത്യം 4 മണിക്ക് വിഷ്ണു സഹസ്രനാമ ജപം തുടങ്ങും. അതിലൊരു ദിവസം പങ്കെടുക്കുവാനുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അനന്തശയനത്തിൽ കിടക്കുന്ന ആ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പോകുമ്പോൾ നിങ്ങളുടെ, നമ്മുടെ ഓറ എത്രയുണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. അത്ര ഭയങ്കരമാണ് ആ ഐശ്വര്യം അദ്ദേഹത്തിൻ്റെ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ധനുരാശിയെക്കുറിച്ചാണ് Dr Mararji ചർച്ച ചെയ്യുന്നത്. ഞാൻ മെയ് 1 മുതൽ ധനുരാശിക്കാരുടെ ഒരു വർഷമെന്ന വീഡിയോ അവതരിപ്പിച്ച സമയത്ത് മാളയിലുള്ള ഒരു നല്ല ഒരു ജ്യോതിഷനെ വിളിച്ചിരുന്നു. അദ്ദേഹം വളരെ അക്ഷമനായിട്ട് എന്നോട് സംസാരിച്ചു. നിങ്ങളുടെ ആ രാശിയുടെ ഫലഭാഗ വിഷയത്തിൽ ധനുലഗ്നക്കാർക്ക് 6-ലെ വ്യാഴം ഉപജയരാശിയിൽ നിൽക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ധനുരാശിക്കാർക്ക് ധാരാളം ദോഷങ്ങൾ സമ്മാനിച്ചു എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു, അവിടെ കർമ്മ വിഷയത്തിലേക്ക് 10ാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയില്ലേ? അവരുടെ ധനുരാശിക്കാർക്ക് ധനഭാവത്തിൽ വ്യാഴത്തിൻ്റെ 9ാം ഭാവ ദൃഷ്ടിയില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ദോഷങ്ങൾ കാണുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മുടെ അനുഭവത്തിൽ 6 ജ്യോതിഷത്തിൽ അനിഷ്ടമായ ഭാവമാണ്. വ്യാഴം ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു, ആ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം ഒരു വർഷം വിശേഷിച്ച് ഒരു ഫലവും ചെയ്യാറില്ല. അനുഭവം അതാണെന്ന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വ്യാഴം കർമ്മഭാവത്തിലേക്ക് അഞ്ചാം ഭാവ ദൃഷ്ടിയുണ്ട്, ധനഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക്, എൻ്റെ പ്രേക്ഷകർക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ദോഷങ്ങൾ മാത്രം നിങ്ങളോട് പറയുന്നുവെന്ന് ദയവ് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കരുതരുത്. ഒരു ഭയപ്പെടുത്തുവാനുള്ള ശാസ്ത്രമല്ല ജ്യോതിഷം. നാം കാര്യം പറയുന്നു, അതിൻ്റെ അപ്പുറത്ത് പ്രാർത്ഥന, നിങ്ങൾ ആരെ ഉപാസിക്കണം ഈ ഒരാഴ്ച, ആരെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. നന്മകൾ നിങ്ങൾ അനുഭവിക്കൂ, ദുരിതങ്ങൾ നാം അനുഭവിക്കാൻ പാടില്ല. അതാണ് പ്രായശ്ചിത്ത പരിഹാരങ്ങൾ പറയുന്നത്. ഏതായാലും നമുക്ക് ധനുരാശിയിലേക്ക് വരാം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക സമം ധനുരാശി. നിങ്ങൾക്ക് യൂട്യൂബിലെ 500-ൽ പരം ജ്യോതിഷികളുടെ വാരഫലം, മാസഫലം, ദിനഫലമൊക്കെ കേട്ട് കേട്ട് നിങ്ങളുടെ നക്ഷത്രവും നിങ്ങളുടെ രാശി അല്ലെങ്കിൽ കൂറും എന്താണെന്ന് വളരെ കണിശമായിട്ട് നിങ്ങൾക്കറിയാൻ സാധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ജ്യോതിഷം നിങ്ങൾക്കും പഠിക്കാൻ പറ്റുന്നൊരു ശാസ്ത്രമാണ്. ഞാൻ വൈകാതെ തന്നെ ഒരു ജ്യോതിഷ പഠന ക്ലാസ് ആരംഭിക്കുകയാണ്. ദിവസവും ഞാൻ നിങ്ങൾക്ക് ചെറിയ ചെറിയ പോയിന്റുകൾ പറഞ്ഞു തരും. ആഴ്ചയിൽ വളരെ സജീവമായി 2 ക്ലാസ്സുകളും തരും. നിങ്ങൾ ജ്യോതിഷം പഠിക്കണം, മനസ്സിലാക്കണം. അതിൻ്റെ കൂടെ സംസ്കൃതം പഠിക്കുവാനുള്ള ഒരവസരവും ഞാൻ ഉണ്ടാക്കിത്തരും. 24 to 36 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല ഒരു ജ്യോതിഷിയായി മാറാൻ വേണ്ട ഒരു പരിശീലനം ഞാൻ തരും. നിസ്വാർത്ഥമായാണ്, ഒരു രൂപ പോലും ഞാൻ ദക്ഷിണ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുകയില്ല. നിങ്ങളും പഠിക്കൂ. പഠിച്ച് പലരും ജ്യോതിഷികളെടുത്തു നിന്നും 1 വർഷത്തെ കോഴ്സ്, 2 വർഷത്തെ കോഴ്സ്, 3 മാസത്തെ കോഴ്സൊക്കെ പഠിച്ചിട്ട് കവടി പലകയും കവടിയും വാങ്ങി ഇപ്പോഴും വെറുതെ ഇരിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥ എന്നെ പിന്തുടരുന്ന ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുണ്ടാകില്ല. വളരെ നല്ല ഒരു ക്ലാസ്. ഞാനൊരു അധ്യാപകനാണ്, റിട്ടയേർഡ് ടീച്ചറാണ്. ഈ 61-ാം വയസ്സിൽ ഞാനിപ്പോഴും കാലടി യൂണിവേഴ്സിറ്റിയിൽ അഷ്ടപതിയിൽ ഗവേഷകനാണ്. ഡോക്ടറേറ്റിന് പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി തിസി സമർപ്പിക്കേണ്ട സമയം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ അധ്യാപന കലയെ ഞാൻ നിങ്ങൾക്കായി ദിവസവും കുറച്ച് സമയം വിനിയോഗിക്കാൻ തയ്യാറാണ്. വളരെ വിശദമായി ഞാനൊരു ദിവസം എൻ്റെ ജ്യോതിഷ പഠന ക്ലാസ്സിനെ പറ്റിയുള്ള ഒരു വീഡിയോയുമായി നിങ്ങളുടെ അടുത്ത് വരും. ഏതായാലും നമുക്ക് ധനുരാശിയിലേക്ക് വരാം. ഇവിടെ ധനുരാശിക്കാർക്ക് 3-ൽ ശനി, 4-ൽ ചൊവ്വ രാഹു, 5-ൽ ബുധൻ, 6-ൽ സൂര്യൻ വ്യാഴം ശുക്രൻ, അഷ്ടമത്തിൽ മാന്തി, 10-ാം ഭാവത്തിൽ കേതു, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാണ് ഗ്രഹനില. അപ്പോൾ നമുക്ക് ഇവിടെ 3-ൽ നിൽക്കുന്ന ശനി പ്രായേണ കുടുംബമാണ്, ധനപരമായ വിഷയമാണ്. 3-ാം ഭാവത്തിൽ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു, നല്ലത് തന്നെ, സാമ്പത്തികം ധനപരമായ വിഷയം.
നാലാം ഭാവത്തിൽ ചൊവ്വ രാഹുവോടുകൂടി നിൽക്കുന്നു. ഇവിടെ ചൊവ്വ 12-ാം ഭാവാധിപത്യം വന്ന് ദുസ്ഥനായ ഗ്രഹമാണ്. അത് നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭൂമി വിവാദങ്ങൾ, കുടുംബത്തിൽ സമാധാനം കുറയുക, അനാവശ്യമായ പ്രതിസന്ധികൾ തറവാട്ട് വീട്ടിലുണ്ടാകുന്ന സമയമാണ്. ഭാഗം വെപ്പൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ നാലാം ഭാവം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്ന ഗ്രഹവും ആറാം ഭാവത്തിലാണ്. ഈ സമയം അമ്മ അമ്മാമ്മന്മാർക്ക് ശാരീരികമായി പരിക്കുകൾ വരുന്ന സമയമാണ്. ശിരോജന്യമായ രോഗങ്ങൾ, തലയിൽ വല്ലത് വന്ന് വീഴാനൊന്നും പാടില്ല, ശ്രദ്ധിക്കണം. കുടുംബത്തിൽ മൊത്തത്തിൽ നാലാം ഭാവമാണ്. വാഹനാപകടം, മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനം. അമ്മ, അമ്മാവന്മാർ, സുഹൃത്തുക്കൾ, മരുമക്കൾ, വാഹനം, ഇരിപ്പിടം, വീട്, ആ വിഷയത്തിൽ സമാധാനം കുറയും. ആ ഗ്രഹങ്ങളൊക്കെ ആറാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു എന്നൊരു ദോഷമുണ്ട്. അഞ്ചിൽ നിൽക്കുന്ന ബുധൻ ഗർഭിണികൾക്ക് ആദ്യ സന്താനമാണെങ്കിൽ എബോർഷൻ മുതലായ ക്ലേശങ്ങളുടെ സമയമാണ്. അതുകൊണ്ട് രോഗാദി അവസ്ഥകൾ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കുക. അഞ്ചിലെ ബുധൻ നല്ല ബുദ്ധി തരും. വളഞ്ഞ ബുദ്ധിയായിരിക്കാം. ചൊവ്വാക്ഷേത്രത്തിലെ ബുധനാണ്. എങ്ങനെയും കാശുണ്ടാക്കാൻ സമർത്ഥനാണ് അഞ്ചിലെ ബുധൻ. അവിടെ ന്യായാന്യായങ്ങളുമൊന്നുമില്ല. അവസരങ്ങൾക്കനുസരിച്ച് ബുധൻ നിങ്ങൾക്ക് ബുദ്ധി തരും. അതാണ് ബുധൻ്റെ ഗുണം. ഒരു ജ്യോതിഷിയുടെ ഏറ്റവും വലിയ ഗുണം നല്ല സ്ഥാനത്തായിരിക്കണം ബുധൻ. അഞ്ചിൽ ബുധനാവുക ഇതേ രീതിയിൽ, അല്ലെങ്കിൽ മിഥുനത്തിൽ നിൽക്കുന്ന ബുധൻ, ഇതൊക്കെ നല്ലതാണ്. സ്വക്ഷേത്രമാണ് ബുധൻ, ഉച്ചക്ഷേത്രമാണ് കന്നി, നീചക്ഷേത്രമാണ് മീനം. ഈ മിഥുനം കന്നിരാശികളിൽ ബുധനും സൂര്യനും വന്നാൽ അവർ ഒക്കൾട്ട് സയൻസ്, നിഗൂഢമായ ശാസ്ത്രം പഠിക്കാൻ വളരെയധികം ഗുണം പ്രകടിപ്പിക്കും, വാസന പ്രകടിപ്പിക്കും, അതിൽ വിജയിക്കും. അതുകൊണ്ട് പഠിതാക്കൾക്ക് നല്ല സമയമാണ് ഈ ഒരു വാരം. പെട്ടെന്ന് പഠിക്കാനും നല്ലൊരു ശുഭാരംഭത്തിന് ഈ ബുധൻ നന്നായി സപ്പോർട്ട് ചെയ്യും. പെട്ടെന്ന് യുക്തി വരും, സിക്സ്ത് സെൻസ് വളരെ നന്നായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ പലർക്കും ഉപദേശങ്ങൾ കൊടുക്കാൻ അഞ്ചിലെ ബുധൻ വളരെ ഗുണമാണ്. പിന്നെ ധനുവിനി ആറാം ഭാവം ഉപജയഭാവമാകുന്നു. ധനപരമായിട്ട് കുറേ ഗുണങ്ങളൊക്കെ ഈ വാരം ഇവർക്ക് പ്രതീക്ഷിക്കാം. ആറിലെ സൂര്യനും നല്ലതാണ്. അപ്പോൾ ധനുരാശിക്കാർക്ക് ധർമ്മദൈവ സങ്കേതത്തിലൊരു പ്രീതിയൊക്കെ ചെയ്യുന്നത് വളരെ ഗുണമാണ്. വളരെ അനുകൂലമായിട്ട് ചില കാര്യങ്ങളൊക്കെ നടക്കും. പ്രിയപ്പെട്ട ഭക്തർ കൊട്ടിയൂർ സന്ദർശനം നടത്തുന്നത് ഈ വാരത്തിൽ വളരെ ഗുണമായിരിക്കും. ഈ വാരത്തിൽ എന്നല്ല, ജൂൺ മാസം 15 വരെ വളരെ അനുകൂലമായ സമയമാണ്. കൊട്ടിയൂരപ്പനെ സന്ദർശിക്കൂ. ഞങ്ങൾ കൊട്ടിയൂരപ്പൻ്റെ ഒരു നല്ലൊരു വീഡിയോ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സമർപ്പിക്കും. നിങ്ങൾ കാണണമത്. വളരെ വിശേഷപ്പെട്ട യക്ഷൻ്റെ യാഗഭൂമി എന്ന് വിശേഷിക്കപ്പെടുന്ന സ്ഥലമാകുന്നു അക്കരെ കൊട്ടിയൂർ. വർഷത്തിൽ 28 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന പൂജയാണ് അവിടെ. അതിൻ്റെ ഭാഗഭാക്കാവണം. ഇതുവരെ പോകാത്തവർ ഭഗവാന് തുമ്പപ്പൂ വഴിപാടായി ചാർത്തിയിട്ട് പോവുക. നെയ്വിളക്കം സമർപ്പിക്കും. അഷ്ടമാധിപനായ ഗുളിക ഭവനാധിപനായ ചന്ദ്രൻ 12-ൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. ശത്രു നേത്രാതി ചിന്ത, കണ്ണുകളെ ശ്രദ്ധിക്കണം, ശത്രുക്കളെ ശ്രദ്ധിക്കണം. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, അച്ഛനെയും അമ്മയെയും ഓർത്ത് ഉള്ളിൽ വിഷാദം വരും. ഇവിടെ ധനുരാശിക്കാർക്ക് പിതാവിനെ ചിന്തിക്കേണ്ട ഗ്രഹം ആറാം ഭാവത്തിലാണ്, ശത്രുസ്ഥാനത്താണ്. മാതൃപതിയായ ഗ്രഹവും ശത്രുസ്ഥാനത്താണ്. അതുകൊണ്ട് അവരുടെ ആരോഗ്യാദി വിഷയങ്ങൾക്ക് ധനുരാശിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന വാരമാകുന്നു ഇത്. അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ചില വിവാദങ്ങൾ പേരന്റലുമായി ബന്ധപ്പെടുന്നു തർക്കങ്ങൾ വരുന്ന സമയമാണ്. ആത്മനിയന്ത്രണം പാലിക്കണം. ധനുരാശിക്കാർക്ക് മാത്രം ഒരു ദോഷം പറഞ്ഞിട്ടുണ്ട്, ബന്ധുദ്വിട്ട്, തന്റെ ബന്ധുക്കളുമായി ദ്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രത പാലിക്കുക. അതേ രീതിയിൽ ഈ ചന്ദ്രൻ രോഗാദി അരിഷ്ടതകൾ ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഈ ജോണ്ടിസ്, മഞ്ഞപ്പിത്തം, ഫാറ്റി ലിവർ ഇതുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ അത്ര അനുകൂലമായ വാരമല്ല ഇത്. പരിഹാരങ്ങൾ ഞാൻ നിർദ്ദേശിച്ചു. ധർമ്മദൈവ സംഘത്തിൽ വിളക്ക് കത്തിക്കണം, നിർബന്ധമാണ്. അവിടെ വിശേഷപ്പെട്ട വഴിപാടുകൾ ചെയ്യുക. ശിവനി കൂളമാല ജലധാര വഴിപാടായി ചെയ്യും. ഈ വാരത്തെ നിങ്ങൾ നിങ്ങളുടേതാക്കി മാറ്റുക. കോപസ്യ കാരണം കോപശമനായ പ്രതിക്രിയ. ഏത് ദൈവമാണോ കോപിക്കുന്നത് അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് പൂജിച്ച് വഴിപാടുകൾ ചെയ്ത് സന്തോഷിപ്പിക്കുക. ധനുരാശിക്കാർക്കും പ്രായേണ വളരെ അനുകൂലമായ ദിനങ്ങൾ 25-ാം തീയതി കാലത്ത് 11 മണി മുതൽ 26-ാം തീയതി വരെ മൂലം നക്ഷത്രം ധനുരാശിയിൽ വരുന്നു. കറുത്തപക്ഷത്തിലെ മൂലമാണെങ്കിലും 5-ാം തിഥി വരെ ചന്ദ്രൻ ബലവാനാണ്. എല്ലാ നല്ല കാര്യങ്ങളും ആ ദിവസം ചെയ്യാം. പിന്നെ 27-ാം തീയതി കാലത്ത് 10:30 മുതൽ ഉത്രാട നക്ഷത്രം വളരെ ഗുണമാണ് ധനുരാശിക്കാർ. പിന്നീട് 29-ാം തീയതി ബുധനാഴ്ച തിരുവോണം അവിട്ടവും വരുന്ന നക്ഷത്രങ്ങളും വളരെ അനുകൂലമാണ്. എല്ലാ ശുഭകാര്യങ്ങളും ഈ ദിവസങ്ങളിൽ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും ഞാൻ ഭയപ്പെടുത്താൻ ഒന്നും പറഞ്ഞില്ല എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി നല്ലൊരു ശുഭവാരം നേരുന്നു. നന്ദി, നമസ്കാരം.